ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ടോ ഞങ്ങൾ വന്നിട്ടല്ലേ, അല്ലേ ആകാശു? നമ്മൾ കുറേ ദിവസമായില്ലേ വന്നിട്ട്. എന്ത് പറ്റിയെന്നറിയാം, കുഞ്ഞിന് ഭയങ്കര കോൾഡായിരുന്നെന്ന്. ഇവിടെ നമ്മുടെ പൊങ്കൽ കഴിഞ്ഞപ്പോഴത്തേക്ക് കോൾഡ് അങ്ങ് കൂടി, തണുപ്പങ്ങ് കൂടി. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ ആദ്യം നമ്മുടെ ആകാശയ്ക്കാണ് കോൾഡ് വരിക. അപ്പോൾ ക്ലൈമറ്റ് അങ്ങോട്ട് ചേഞ്ച് ആയപ്പോഴത്തേക്ക് ആശുമോക്ക് കോൾഡ് വന്ന്. അപ്പോൾ ഇപ്രാവശ്യം ഇത്തിരി കൂടിപ്പോയി കേട്ടോ കോൾഡ്. കൂടിപ്പോയിട്ട് ഹോസ്പിറ്റലൊക്കെ പോയി മരുന്നൊക്കെ മേടിച്ച്. പിന്നെ കോൾഡ് കൂടിയിട്ടാണോ എന്താണെന്നറിയില്ല, അവക്കടെ കണ്ണിൽ ഒരു റെഡ്നെസ് പോലെ വന്ന് ചുമന്നിരിക്കുമായിരുന്നേ കണ്ണ്. പിന്നെ കണ്ണിൻ്റെ ഡോക്ടറെ പോയി കാണിച്ചു. ഹൈ ഡ്രോപ്സ് ഒക്കെ തന്നു, രണ്ട് ഡ്രോപ്സ് തന്നു. ഒന്നൊരു ആൻറ്റിബയോട്ടിക് തന്നു, പിന്നെ ഒന്ന് അല്ലാതൊരു ഐ ഡ്രോപ്സും തന്നു. അങ്ങനെ അത് കണ്ണിലൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക. അതാട്ടോ ഞങ്ങൾ ഇല്ലാതിരുന്നേ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ലേറ്റായത് അല്ലേ പോലെ അല്ലേ മോളെ? അങ്ങനെ ഹോസ്പിറ്റലിൽ പോയോണ്ടാണ് വീഡിയോ എടുക്കാൻ ലേറ്റായത്. പിന്നെ ഇപ്പം ഇത്തിരി കുറവുണ്ട്, എന്നാലും ആവി പിടിക്കുന്നുണ്ട്. പിന്നെ ഇവക്ക് കഫം വന്നു കഴിഞ്ഞാൽ തുപ്പാനൊന്നും അറിയില്ലല്ലോ, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് മോക്ക്. പിന്നെ നെബുലൈസേഷൻ ചെയ്യുന്നുണ്ട്, നാല് തരം നെബുലൈസേഷൻ ഉണ്ട്. അതിൻ്റെ മെഡിസിൻ ഇട്ട് നെബുലൈസേഷൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആവിയും പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതിലേതാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കഫം പോകാൻ ആവി പിടിക്കണമെന്ന് ചില ഡോക്ടേഴ്സ് പറയും, നെബുലൈസേഷൻ ചെയ്യണമെന്ന് ചിലർ പറയും. അപ്പം നമ്മളിത് രണ്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവൾക്ക് ഒന്നാമത് ഫസ്റ്റ് അവൾക്ക് എന്താ പ്രശ്നം വെച്ചാൽ പറയാനറിയില്ലല്ലോ. അതുമല്ല ഈ മൂക്കടപ്പ് കാരണം നമുക്കേ ഒന്ന് മൂക്കടഞ്ഞ് കോൾഡായി കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര ഡിസ്റ്റർബൻസ് അല്ലേന്നേ. അപ്പം മൂക്കും അത് ഭയങ്കര കഷ്ടമായിരുന്നു. ഉറങ്ങിയിട്ട് തന്നെ രണ്ട് മൂന്നാല് ദിവസമായായിരുന്നേ, ഉറങ്ങാനും കഷ്ടമായിരുന്നു. അങ്ങനെ ഉറങ്ങാനും ഭയങ്കര കഷ്ടമായിരുന്നു മോക്ക്. അങ്ങനെ ആകപ്പാടെ ഒരുമാതിരി ആയിരുന്നു കേട്ടോ മൂന്നാല് ദിവസം. ഇപ്പോൾ ഒരുമാതിരി ഓക്കെ ആയി എന്ന് പറയാം, അങ്ങനെ ഇരിക്കുന്നു. ആകാശമോളെ പോലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇവർക്ക് പറയാനറിയില്ലല്ലോ, നമുക്ക് കഫമൊന്നും തുപ്പാനറിയില്ലല്ലോ. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് കഫം പോകാൻ എന്തെങ്കിലും പൊടിക്കൈകളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ, ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവർക്ക് ആഹാരം കഴിക്കാൻ കഷ്ടമാണ്, എന്നാലും എന്തെങ്കിലും പൊടിക്കൈ കുഞ്ഞിന് പറ്റുന്ന രീതിയിലുണ്ടെങ്കിൽ ഈ വീഡിയോ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, മോൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ കേട്ടോ. മറ ഇപ്പം അവള് കുറച്ച് ഓക്കെ ആയിട്ടോ, കോൾഡൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് ബെറ്റർ ആയിട്ട്. കണ്ണിൻ്റെ ഇതൊക്കെ കുറച്ച് കുറഞ്ഞു കേട്ടോ. റെഡ്നെസ് ആയിരുന്നു, ഫുള്ള് റെഡായിരുന്നു കണ്ണ്. അപ്പോൾ ഇത്തിരി ഇപ്പം ഇച്ചിരി കുറവുണ്ട്, ഡ്രോപ്സ് ഒഴിക്കുന്നുണ്ട്, കോൾഡിൻ്റെ മെഡിസിനും കൊടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് ഇച്ചിരി കുറവുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാളായാലേ വീഡിയോ ഇട്ടിട്ട് ആകാശമോളുടെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയല്ലേ, എനിക്ക് പിന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആകാശമോളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു നന്ദി, സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you. പിന്നെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. എന്നെ ആകാശം ഞാൻ എന്നെ ആകാശമോളെ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആണോടാ എനിക്ക് ആകാശയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഞങ്ങളുടെ വീഡിയോസ് കാണണേ, ലൈക്ക് അടിക്കണേ. ബൈ പറഞ്ഞാ കുട്ടി, അടുത്ത ദിവസം പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. ബായ് പൊന്നു, ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ എന്ന് പറഞ്ഞേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Bye bye bye.